ഹായ്, നോക്കൂ, സീനിയ പൂക്കൾ വാരിപ്പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടേ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണങ്ങ് ഇരുളിച്ച് കേട്ടോ. എത്ര മനോഹര കളറിൽ പൂത്ത് നിൽക്കുന്നറിയോ, നിറയെ. ഇതാ നോക്കിയേ, എത്ര ഭംഗിയോടെ നാടൻ സീനിയ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കണ്ടിട്ടേ കൊതി വരുന്നുണ്ട് കേട്ടോ. കുറച്ച് വിത്ത് കൊണ്ടുപോയാലേ നിറയെ പാവിയെടുത്ത് വീട്ടിൻ്റെ മുറ്റം ഭംഗിയാക്കാൻ ഇവർ ധാരാളം. അത്ര മനോഹരമായിട്ടാണ് ഇവിടെ പൂത്ത് നിൽക്കുന്നത് സീനിയകൾ. എത്രയോ കളറിട്ട് നിൽക്കുന്നല്ലേ. ഇവരുടെ കൂട്ടത്തിൽ മൂന്ന് മുഖമുള്ളൊരു സുന്ദരിയെ ഞാൻ കണ്ടു. നോക്കിയേ, അവരെ കൂട്ടത്തിൽ വിരിഞ്ഞു നിൽക്കുന്ന മൂന്ന് മുഖമുള്ള ഒരു റെഡ് കളറിൽ നിൽക്കുന്നതാണ് നമ്മുടെ ഈ പൂ. നോക്കിയേ, എത്ര ഭംഗിയുണ്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഈ മൂന്ന് മുഖമുള്ള ഒരു സീനിയ പൂവിനെ കാണുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. അത് കാണാനൊരു കല തന്നെ അല്ലേ. ഇതിൻ്റെ ഒരു തൈ കിട്ടിയാൽ നന്നായിരിക്കും. എങ്ങനെയോ അബദ്ധത്തിൽ അങ്ങനെ വിരിഞ്ഞ് കിട്ടിയതാണ് കേട്ടോ ഈ മൂന്ന് മുഖമുള്ളത്. എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മുടെ സീനിയ പൂക്കളൊക്കെ നിറയെ പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ച ആണ് നമ്മൾ ഈ കാണുന്നത്. വിദേശ രാജ്യങ്ങളിൽ ചെന്നാൽ തന്നെ ഇതുപോലെ പൂക്കൾ നിറയെ നമുക്ക് കാണാൻ പറ്റും. റോഡ് സൈഡുകളിലും അതുപോലെ ക്യാമ്പുകളിലും എല്ലാ സ്ഥലങ്ങളിലും പൂക്കളുടെ കാഴ്ചകളാണ് എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ നമ്മൾ കൊതിച്ചു പോകും കേട്ടോ. ഇതുപോലെ നട്ടു വളർത്താൻ നമ്മളെപ്പോലുള്ളവർക്ക് സാധിക്കുമോ എന്നറിയില്ല. എങ്കിലും മനോഹര കാഴ്ചയായി ഇവിടെ പൂത്തു നിൽക്കുന്നത് കാണുമ്പോൾ മനസ്സ് കൊതിക്കുകയാണ് ചെയ്യുന്നത്. അത്ര നല്ല പല കളറിലായിട്ട് വിരിഞ്ഞു നിൽക്കുന്നത് കാണാം. പൂക്കൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണോ അറിയില്ല, എവിടെ ചെന്നാലും പൂക്കൾ നിറയെ പൂത്തു നിൽക്കുന്നത് കാണാൻ പറ്റുകയാണ്. അങ്ങനെ സ്നേഹമുള്ള പൂക്കളോട് ആ കാണുമ്പോൾ വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഈ പൂക്കൾ വീഡിയോ കൊണ്ടുവരുന്നത്. നമ്മുടെ പൂക്കൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒഴിച്ചുവിടാൻ പറ്റില്ല, അത്രയ്ക്ക് ഇഷ്ടമാണ് പൂക്കളോട്. ഞാൻ കാണുന്ന ഇത്രയും മനോഹരമായി പൂത്തു നിൽക്കുന്ന പൂക്കളെ നിങ്ങളെയും കാണിക്കാം എന്നൊരാഗ്രഹത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. നിങ്ങൾ കൂടുതൽ പേരും അതിനെ കാണാറില്ല. വേറെ പറയാൻ ഒരുപാട് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്ത് ചെന്നിട്ടാണ് ഞാൻ ഇതുപോലെ സെലക്ട് ചെയ്ത് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ പൂക്കൾ വീഡിയോ ഇടാൻ കാരണം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഒരുപാട് പൂക്കളുള്ള സ്ഥലമായതുകൊണ്ട് നമുക്ക് ആ വീഡിയോ ഒഴിച്ചുവിടാൻ പറ്റില്ല. അത് നമ്മുടെ ഫാമിലിയെ ഒന്ന് കാണിക്കാം, അത്രയ്ക്ക് ആഗ്രഹത്തോടെയാണ് ഓരോ പൂക്കൾ വീഡിയോ ഞാൻ കൊണ്ടുവരുന്നത്. അതിൽ കുറച്ച് പേര് കാണും, കുറച്ച് പേര് കാണില്ല. അതൊന്നും സാരമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കണ്ടാൽ മതി. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതൊരു സന്തോഷമായൊരു കാര്യം തന്നെയാണ്. ഒരു കമൻറ്റ് കിട്ടിയാൽ ഹാപ്പിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സീനിയ പൂക്കൾ, നാടൻ പൂക്കൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ച എന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര മനോഹരമായിട്ടിവിടെ പൂത്തു നിൽപ്പുണ്ട്. അവർ നട്ടുപിടിപ്പിച്ച കൈപ്പുണ്യം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ പൂത്തു നിൽക്കുന്നത് നമ്മുടെ ഫാമിലിയിലെ കുറച്ച് പേരെങ്കിലും കണ്ടിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത്രയും പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് നമ്മൾ ലൈവായിട്ട് നേരിൽ കാണുമ്പോഴേ എന്താ പറയാന്നറിയോ, സന്തോഷം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അതുപോലെ തന്നെ ഒരിടത്ത് നിന്ന് വീഡിയോ എടുക്കുന്നതല്ല, പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇവിടെ ഒരു മാർക്കറ്റാണ് കേട്ടോ. അപ്പം ഞാൻ പുതിയതായിട്ട് ജോലിക്ക് വന്ന സ്ഥലത്തുള്ളൊരു മാർക്കറ്റാണ്. അതിൻ്റെ ഈ നാല് സൈഡിലായിട്ടാണ് ഈ പൂക്കൾ ഇതുപോലെ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഇവിടുത്തെ കാലാവസ്ഥയും മണ്ണിൻ്റെ പ്രത്യേകതയും എല്ലാം ഈ പൂക്കൾ ചെടികൾക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. അതാണ് ഇത്രയും വലിയ വലിയ പൂക്കളുമായിട്ട് നിൽക്കുന്ന കാഴ്ച എന്ന് തന്നെ പറയാം. അത്ര മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്ന സീനിയ പൂക്കൾ, നാടൻ പൂക്കളാണ് ഇവിടെ നിറയെ നിൽക്കുന്നത്. അതുപോലെ കുറേ ബന്ദി ഇതാ എന്തുമാത്രം നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെന്നറിയോ? അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. സീനിയ എനിക്ക് വളരെ ഇഷ്ടമായി. അങ്ങനെയാണ് ഈ വീഡിയോ ഇന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സീനിയ പൂക്കളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നല്ല പൂക്കൾ വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ നമ്മളുടെ പൂച്ചക്കുട്ടികളുടെ വീഡിയോയും കൊണ്ടുവരുന്നതായിരിക്കും. ഗൾഫിലെ കുട്ടന്മാരെ ഇനിയും ഒരുപാട് പരിചയപ്പെടാനുണ്ട്, അവരുടെ വീഡിയോ വരാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. അതുപോലെ തന്നെ മൂന്ന് മുഖമുള്ള ഈ പൂവിനെ എനിക്ക് വളരെ ഇഷ്ടമായി. അതുകൊണ്ട് വീണ്ടും കാണിക്കുകയാണ് നിങ്ങളെ. കൊള്ളാം അല്ലേ? എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.